നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം കഴിഞ്ഞ ദിവസം നോക്കുകയാണെങ്കിൽ പ്രധാനമായും ഒരു ഫോട്ടോ, ഒരു ചിത്രം വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. അത് ഒരു കൊളാജ് പോലെയാണ് പ്രചരിച്ചിരുന്നത്. മറ്റൊന്നുമല്ല, കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിന്റെയും AK ആന്റണിയുടെ മകൻ anil antony യും ഒരുമിച്ച് BJPയുടെ വേദിയിലിരിക്കുന്ന ചിത്രവും കെ കരുണാകരന്റെയും AK ആന്റണിയുടെയും ഒരുമിച്ചിരിക്കുന്ന പല കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള പല നിർണായക ചർച്ചകളിൽ പങ്കെടുത്ത ദൃശ്യവും ഒരുമിച്ച് ചേർത്ത് വെച്ചുകൊണ്ടുള്ള ചിത്രങ്ങളായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നത്. വലിയ രീതിയിലുള്ള കമന്റുകളൊക്കെ തന്നെ വരുന്നുണ്ടായിരുന്നു. സപ്പോർട്ട് ചെയ്തും അല്ലാതെയും ഒക്കെ തന്നെ കമന്റുകൾ വരുന്നത് നമ്മൾ കണ്ടതാണ്. അതിലൊക്കെ തന്നെയും ഉയർന്ന പ്രധാനപ്പെട്ടൊരു ചോദ്യം ഇതായിരുന്നു: രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെയും മക്കളും BJPയിൽ പോയ സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടിയുടെ മക്കളും സമാന പാത പിന്തുടർന്ന പോകാനുള്ള സാധ്യതയുണ്ടോ എന്നായിരുന്നു ചോദിച്ചത്. അച്ചു ഉമ്മനിലേക്കും ചാണ്ടി ഉമ്മനിലേക്കും ഒക്കെ തന്നെ ആ ചോദ്യം ചെന്ന് എത്തുകയുമുണ്ടായി. ഇപ്പോഴിതാ chandy oommen തന്നെ നേരിട്ട് ഇതിന് മറുപടിയുമായി രംഗത്തെത്തുകയാണ്. പലർക്കും അറിയേണ്ടത് ഇനി ഇവരും കൂടി BJPയിലേക്ക് പോകുമോ എന്നതാണ്. ആർക്കാണ് അറിയേണ്ടത്, ആർക്കാണ് ഇത്ര ചൊറിച്ചിലെന്ന chandy oommen തന്നെ നേരിട്ട് ചോദിക്കുന്നു. ചാണ്ടി ഉമ്മന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: അവർക്ക് വ്യക്തിപരമായ തീരുമാനം എടുത്തൂടെ എന്നായിരുന്നു ചാണ്ടി ഉമ്മന്റെ ചോദ്യം. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപനത്തിന് മുംബൈയിലെത്തിയ chandy oommen മാധ്യമപ്രവർത്തകരോടായിരുന്നു സംസാരിച്ചിരുന്നത്. അവർ BJPയിലേക്ക് പോയതിനെ എങ്ങനെ കാണുന്നു, വിഷമമില്ലേ എന്നായിരുന്നു റിപ്പോർട്ടറുടെ ചോദ്യം. അവർക്ക് വ്യക്തിപരമായ തീരുമാനമെടുത്തൂടെ, അത് പാർട്ടിയെ ബാധിക്കുന്ന വിഷയമേ അല്ല. അവരുടെ വ്യക്തിപരമായ തീരുമാനം അവർക്ക് മാത്രം പോയി, അതിൽ ഒരു നഷ്ടവും പാർട്ടിക്കുണ്ടായിട്ടില്ല. അതേസമയം മാനസികമായി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നാണ് chandy oommen ഇതിനോട് പ്രതികരിച്ചത്. കെ കരുണാകരന്റെ മക്കളെ കോൺഗ്രസിന് വേണ്ടെന്നും അത് സഹോദരനായ K Muraleedharan വൈകാതെ മനസ്സിലാകുമെന്നും padmaja venugopal കഴിഞ്ഞ ദിവസം BJP വേദിയിൽ വ്യക്തമാക്കുകയുണ്ടായി. K Muraleedharan പരവതാനി വിരിച്ചാണ് താൻ പോന്നതെന്നും അല്പം വൈകി കാര്യങ്ങൾ മനസ്സിലാകുകയെന്ന ആളാണ് അദ്ദേഹമെന്നും പത്മജ വിശദീകരിച്ചിരുന്നു. എല്ലാം വൈകി ചിന്തിക്കുന്നയാളാണ് തന്റെ സഹോദരൻ. അദ്ദേഹത്തിന് വേണ്ടി ഒരു പരവതാനി വിരിച്ചിട്ടാണ് താൻ BJPയിലേക്ക് വന്നതെന്നും padmaja venugopal പറഞ്ഞിരുന്നു. പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന BJP റാലിയിൽ സംസാരിക്കുകയായിരുന്നു പത്മജ. കെ കരുണാകരന്റെ മകളായതുകൊണ്ട് രണ്ടാം നിരയിൽ കസേരയിൽ ഒരു മൂലയ്ക്ക് ഇരുത്തിയെന്നും പത്മജ പറഞ്ഞിരുന്നു. സ്ത്രീകളെ അപമാനിക്കുക, വേദനിപ്പിക്കുക എന്നിവയാണ് എന്നും കോൺഗ്രസിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. BJPയിലേക്ക് തന്നെ ആകർഷിച്ചത് മോദിജിയാണെന്നും പത്മജ തുറന്നു പറഞ്ഞു. തന്റെ കുടുംബം ഭാരതമാണ് എന്ന വാക്കുകേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അംഗമാകാൻ താൻ തീരുമാനിച്ചു. സ്ത്രീകൾക്ക് നൽകുന്ന ബഹുമാനം, ചെറുപ്പക്കാരെ വളർത്തുവാനുള്ള വികസന പ്രവർത്തനങ്ങൾ ആരെയും ആകർഷിക്കുന്നതാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നത് ആരുടെ ഭാഗത്തു നിന്നായാലും അതിനൊപ്പം നിൽക്കുക എന്നത് നമ്മുടെ കടമയാണെന്നും പത്മജ പറഞ്ഞു. എല്ലാവരും ചോദിച്ച ചോദ്യമാണ് എന്തുകൊണ്ട് BJP എന്ന്. BJP എന്ന പാർട്ടിയെ ഞാൻ ബഹുമാനിക്കുന്നു, മോദിയെ അതിൽ കൂടുതൽ സ്നേഹിക്കുന്നു.
ഏതൊരു പാർട്ടിക്കായാലും നല്ലൊരു നായകൻ വേണം. ഇന്ന് കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇല്ലാതായത് അതാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ AICC ആസ്ഥാനം പൂട്ടേണ്ടി വരും. കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കിയ പല സഖ്യവും കേരളത്തിൽ നിന്ന് പോയ മറ്റൊരാളുടെ ഫോട്ടോയും മാത്രമേ അവിടെ ഉണ്ടാകൂ. ഒരാൾ പാർട്ടി ഉണ്ടാക്കി, ഒരാൾ പാർട്ടി നശിപ്പിച്ചു. എല്ലാവരെയും പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടാനാണ് അയാൾ ശ്രമിക്കുന്നത് എന്നാണ് പത്മജ പറഞ്ഞത്. താൻ പാർട്ടി വിടണമെന്ന് തീരുമാനിച്ചപ്പോൾ കോൺഗ്രസിൽ നിന്ന് പലരും വിളിച്ചു. എന്നാൽ വിളിക്കാത്ത ഒരാളുണ്ട്. അത് ആരെന്ന് താൻ പിന്നീട് പറയും. അദ്ദേഹമാണ് തനിക്കെതിരെ കൂടുതൽ ചിലയ്ക്കുന്ന ആള്. കെ കരുണാകരന്റെ മക്കളെ കോൺഗ്രസിന് വേണ്ട. K Muraleedharan അത് അടുത്തു തന്നെ മനസ്സിലാകും. എന്റെ സഹോദരൻ വൈകി മനസ്സിലാക്കുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റി താൻ ഒന്നും പറയുന്നില്ല എന്നായിരുന്നു പത്മജയുടെ പ്രതികരണം. കെ കരുണാകരൻ പോയതോടെ കേരളത്തിലെ ഒരു പ്രമുഖ സമുദായം കോൺഗ്രസിൽ നിന്ന് അകന്നു. പത്തനംതിട്ടയിലെ ഒരു പ്രബല വിഭാഗം LDFിനൊപ്പം പോയി. ഇന്നത്തെ കാലത്ത് ജനങ്ങൾക്ക് വേണ്ടത് പാർട്ടിയല്ല, വികസനമാണ്. കേരളത്തിന്റെ അടുത്ത തലമുറയ്ക്ക് എന്താണ് കിട്ടുക എന്നതാണ് ആലോചിക്കേണ്ടത്. അതുണ്ടാവുക മോദിയുടെ കയ്യിൽ നിന്ന് മാത്രം. എല്ലാ കുട്ടികളും ഇന്ത്യ വിട്ടുപോവുകയാണ്. അച്ഛനും അമ്മയും ഒറ്റയ്ക്കാകുന്ന ഗ്രാമങ്ങൾ ഇവിടെയുണ്ട്. അതൊന്നുമില്ലാതെ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കാലം താൻ സ്വപ്നം കാണുന്നുവെന്നാണ് പത്മജ പറഞ്ഞിരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി ഈ ചാണ്ടിയുമ്മനടക്കമുള്ളവർ പറയുന്നു. ഏറെ അപമാനം സഹിച്ചാണ് താൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നിരുന്നത് എന്നൊക്കെ പത്മജ തുറന്നടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടാകുന്നു. അച്ചു ഉമ്മനാണോ അതോ ചാണ്ടി ഉമ്മനാണോ ഇനി BJPയിലേക്ക് പോവുക എന്ന സമൂഹ മാധ്യമങ്ങളിലെ പലതരത്തിലുള്ള കുത്തിച്ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു എന്തായാലും chandy oommen പറഞ്ഞിരുന്നത്. ഓരോരുത്തർക്കും ഓരോ വ്യക്തിപരമായ തീരുമാനങ്ങളുണ്ട്, അത് അവർ തന്നെ ചെയ്തോട്ടെ. എൻ്റെ നേതാവ് മോദിജിയല്ല, എൻ്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്, എൻ്റെ പാർട്ടി കോൺഗ്രസ് ആണ്, അത് മരിക്കുന്നത് വരെ അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് chandy oommen തുറന്നടിച്ചിരിക്കുന്നത്. അച്ചു ഉമ്മന്റെ കാര്യമായിരുന്നാലും അത് അങ്ങനെ തന്നെയാണ്. വ്യക്തിപരമായ തീരുമാനങ്ങൾക്ക് എല്ലായ്പ്പോഴും പ്രാധാന്യം നൽകുന്ന ആൾ തന്നെയാണ് താൻ. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേ കാര്യങ്ങൾ നീങ്ങുമെന്ന് തോന്നുന്നില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് chandy oommen ഇവിടെ.